നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയിൽ നിന്നും ഇപ്പോഴും കരകയറാൻ ഇൻഡി മുന്നണിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന പഴഞ്ചൊല്ല് പോലെ എല്ലാ പാർട്ടികളും ഒന്നിച്ച ഇൻഡി മുന്നണി ഇത്തവണ ബി ജെ പി സർക്കാരിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്നാൽ ഇൻഡി മുന്നണിയുടെ പ്രതീക്ഷകളെ തകർത്ത് തരിപ്പണമാക്കുന്നതായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ച പാർട്ടികളെല്ലാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പരസ്പരം പോരടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ശ്രദ്ധ നേടുന്നത് ദില്ലിയിലെ ആം ആദ്മിയും കോൺഗ്രസും തമ്മിലുള്ള പൊരിഞ്ഞ തർക്കമാണ്. കനത്ത മഴയിൽ ദില്ലിയിലുണ്ടായ വെള്ളക്കെട്ടിൽ ആം ആദ്മി പാർട്ടി സർക്കാരിനെ വലിച്ചു കീറി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ദില്ലിയിൽ വെള്ളം കെട്ടിക്കിടക്കാത്ത ഒരു സ്ഥലം പോലുമില്ലെന്ന് delhi congress അധ്യക്ഷൻ ദേവേന്ദർ യാദവ് തുറന്നടിച്ചു. കൂടാതെ ഇതാദ്യമായിട്ടാണ് delhi ഇങ്ങനെ നിശ്ചലമാകുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. മൺസൂണിന്റെ വരവും സ്വീകരിക്കേണ്ട നടപടികളെയും കുറിച്ച് പല കത്തുകളിലൂടെ A A P സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ തക്ക സമയത്ത് സർക്കാർ ഓടിയൊളിക്കുന്നതാണ് ദില്ലിയിൽ കണ്ടതെന്നും ദേവേന്ദർ യാദവ് പറയുന്നു. അതേസമയം ഇന്നലെ രാവിലെ മുതൽ തന്നെ ആം ആദ്മി സർക്കാരിന്റെ പിടിപ്പുകേടിനെ എക്സ് ഉൾപ്പെടെയുള്ള എല്ലാ സമൂഹ മാധ്യമങ്ങളിലൂടെയും കോൺഗ്രസ് അതിരൂക്ഷമായി തന്നെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ചാന്ദ്നി ചൗക്കിലെ ഗുരുദ്വാരയിൽ വെള്ളം കയറിയ ദൃശ്യങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്ത ശേഷം delhi സർക്കാർ എപ്പോൾ ഉണരുമെന്നായിരുന്നു കോൺഗ്രസ് സംസ്ഥാന ഘടകത്തിന്റെ ചോദ്യം. അതേസമയം ഇന്നലെ പുലർച്ചെ മുതലാണ് ദില്ലിയിൽ കനത്ത മഴ പെയ്യാൻ തുടങ്ങിയത്. രണ്ട് മണിക്കൂറിലധികം പെയ്ത മഴ നഗരത്തെ വെള്ളക്കെട്ടാക്കി മാറ്റുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം A A P മന്ത്രിസഭ അടിയന്തര യോഗം ചേർന്നെങ്കിലും കാര്യമായ തീരുമാനങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ല. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഉൾപ്പെടുത്തി കൺട്രോൾ റൂം സജ്ജീകരിക്കുമെന്നും ഓരോ ഡിപ്പാർട്ട്മെന്റിലും വെള്ളക്കെട്ട് നേരിടാൻ ദ്രുതകർമ്മസേനയ്ക്ക് രൂപം നൽകുമെന്നും ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ മാത്രമാണ് ആം ആദ്മി സർക്കാർ ഈ യോഗത്തിൽ തീരുമാനിച്ചത്. അനിയന്ത്രിതമായ മഴയാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നും വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഇരുന്നൂറോളം ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു ജലമന്ത്രി അതിഷി യോഗത്തിന് ശേഷം പറഞ്ഞത്. എന്തായാലും ഇൻഡി മുന്നണിയിലെ സഖ്യകക്ഷി കൂടിയായ കോൺഗ്രസ് തന്നെ ഇങ്ങനെ പരസ്യമായൊരു വിമർശനം ഉന്നയിച്ചത് ആം ആദ്മിക്ക് വലിയ തിരിച്ചടിയായി തന്നെയാണ് തീർന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.